നടുക്കുന്ന വാർത്ത. ഇരുപത്തി ആറാം വയസ്സിൽ പ്രിയ താരത്തെ തേടിയെത്തിയത് വിധിയുടെ ക്രൂരത. നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. പ്രശസ്ത മലേഷ്യൻ ഗായിക യൂക്കി കോവിനെ കാറിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ഗായികയുടെ ആരാധകൻ പിടിയിലായി. നാൽപ്പത്തി നാലുകാരനായ ഇയാൾ കഴിഞ്ഞ കുറേ കാലമായി യൂക്കി കോവിനെ പിന്തുടരുകയായിരുന്നു അത്രേ. ഗായികയുടെ വിവാഹം നടക്കാൻ പോകുന്നു എന്ന വാർത്ത പുറത്തു വന്നതോടെ നാൽപ്പത്തി നാലുകാരനായ ആരാധകൻ ഗായികയെ കത്തികൊണ്ട് കുത്തുകയായിരുന്നു. വിവാഹം നടക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ യൂക്കി കോവിനെ തേടിയെത്തിയ ദുർവിധി ആരാധകരെ നടുക്കിയിരിക്കുന്നു. പ്രിയ ഗായികയ്ക്ക് ആദരാഞ്ജലികൾ.